ഹായ് ഗായ്സ്, നമ്മൾ ബുക്ക് പൊതിയാണ്. അപ്പോൾ മറ്റന്നാൾ സ്കൂൾ തുറക്കും. അപ്പോൾ കുറച്ച് ബുക്ക് പൊതിഞ്ഞിട്ടുണ്ട്. മൂന്ന് ടെക്സ്റ്റ് ബുക്കുള്ള സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മലയാളത്തിന്റെയും ഇംഗ്ലീഷിന്റെയും മാത്സിന്റെയും കിട്ടിയിരിക്കണ്. ഇപ്പോൾ നോട്ട് ബുക്ക് ഇതാ ഒരു നോട്ട് ബുക്ക് പൊതിഞ്ഞിട്ടുള്ളൂ. ബാക്കി ഇങ്ങനെ സ്റ്റാപ്ലെയർ അടിച്ച് ഇങ്ങനെ വെച്ചിട്ടുള്ളൂ കേട്ടോ ഗായ്സ്. പിന്നെ ഇതുള്ള പഴയ നെയിം സ്ലിപ്പാണ് കേട്ടോ, ഡോറേന്റെയും ബുജ്ജിന്റെയും. ഇത് പഴയ നെയിം സ്ലിപ്പാണ്. ഇതാ കുറച്ച് ബുക്ക് പൊതിയാനുണ്ട്. പിന്നെ ആമിക്കുട്ടിക്ക് വാങ്ങിയ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട വാങ്ങിയിട്ടുണ്ട് നമ്മൾ. പിന്നെ പൗച്ച് വാങ്ങിച്ചു. പിന്നെ ഇപ്പം എന്താ വാങ്ങിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളക്കുപ്പി വാങ്ങിച്ചിട്ടുണ്ട്. ഏ അത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇപ്പോൾ വെള്ളക്കുപ്പി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബുക്കും നോട്ട് ബുക്കും മാത്രമേ ഉള്ളൂ ആമിക്കുട്ടിക്ക് വാങ്ങിയിട്ടുള്ളത്. പെൻസിലും പേനയും ഇതും മൈക്രോ റബ്ബറൊക്കെ ഓളെ ഈ അമ്മ ഗൾഫിൽ നിന്ന് കൊടുക്കുന്നതുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഇതാണ് പൊതി ഇപ്പോൾ വാങ്ങിച്ചത്. ഈ പൊതി ആമിക്കുട്ടീന്റെ പഴയ പൊതിയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഓളെ സ്കൂളിൽ നിന്ന് എന്താ സ്കൂളിൽ നിന്ന് കിട്ടിയിരിക്കുന്നു കേട്ടോ. ഒരു കളറ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ബോക്സ് കിട്ടിയിരിക്കുന്നു. അതിന്റെ ഉള്ളിൽ പെൻസിലും സ്കെയിലും മായ്ക്കർ റബ്ബറും കട്ടറും ഒക്കെ ഉള്ളൊരു ബോക്സും പെട്ടി കിട്ടിയിരിക്കണേ. പിന്നെ കളർ പേപ്പർ കിട്ടിയിരിക്കുന്നു. പത്ത് കളർ പേപ്പറും നാല് നോട്ട് ബുക്കും പിന്നെ ഈ നെയ് സ്ലിപ്പ്, ഈ ഒട്ടിച്ച നെയ് സ്ലിപ്പും കിട്ടിയിരിക്കുന്നു കേട്ടോ ഗൈസ്. ആമിക്കുട്ടീന്റെ സ്കൂളിൽ നിന്ന് ഫ്രീ ആയിട്ടാണ് തന്നത്. പിന്നെ ഇത് ആമിക്കുട്ടീന്റെ പഴയ ബാഗാണ്. L K G U K ജിത്തെ ബാഗാണ് കേട്ടോ ഗൈസ്. ഇത് ഒന്നാം ക്ലാസ്സിലേക്ക് വാങ്ങിയ പുതിയ ബാഗ്, നല്ല ബ്രാൻഡഡ് വാങ്ങിയ സാധനമാണ്. പക്ഷേ അതിന്റെ ചേലും കോലം ഇപ്പോൾ കണ്ടില്ല ഗൈസ്. ഇനിയിപ്പോൾ പുതിയ ബാഗ് ഇനി വാങ്ങാൻ പറ്റുമോ അറിയില്ല. ഇല്ലെങ്കിൽ എൽ കെ ജിത്തെ യു കെ ജിത്തെ ബാഗ് കൊണ്ടുപോയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഈ ബാഗ് കൊണ്ടുപോയിക്കോട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ആമിക്കുട്ടി എഴുതുകയാണ്. നമുക്ക് കുറേ ഡയറി ഉണ്ട് എഴുതാൻ. അപ്പോൾ ആമിക്കുട്ടി ഡയറി എഴുതുകയാണ്. പിന്നെ കുഞ്ഞാറ്റതാ ഉറങ്ങുകയാണ് തൊട്ടിയിൽ. പിന്നെ പറഞ്ഞ ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പോൾ ചെറിയ വീടാണ് എന്റേത്. ഏ അപ്പം അതിനുള്ള സൗകര്യത്തിലാണ് നമ്മളിപ്പോൾ ഇതാക്കുന്നത്. ഇനി ബാക്കി കാണിച്ചു തരാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് വാങ്ങിച്ചതും എന്തൊക്കെയാണ് കൊണ്ടുപോകാനാക്കിയതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. ഇതാ ലാസ്റ്റത്തെ കേട്ടോ. ഇത് കുഞ്ഞേവുവിന്റെ ആമിക്കുട്ടീന്റെ അച്ഛൻ വാങ്ങിയ ബുക്ക്. ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയ നാല് നോട്ട് ബുക്ക്. ഇത് ടെക്സ്റ്റ് ബുക്ക്. രണ്ട് പൊതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പൊതി ആമീന്റെ പഴയ പൊതിയാണ്. ഇത് പുതിയ പൊതി വാങ്ങിയതാണ്. വെള്ളക്കുപ്പി, കൊട, പൗച്ച്, പിന്നെ ബോക്സ്. സ്കൂളിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ് ഇത് മുഴുവൻ കേട്ടോ. ഈ ബുക്കും ഇതും മുഴുവൻ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. ആമീന്റെ ബാഗ് ഇതാണ് കേട്ടോ ലാസ്റ്റത്തെ ഒരിത്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്ന ടൈമിലുള്ള ഇതാണ് സാധനം.
ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴുള്ള സാധനമാണ് കേട്ടോ ഈ സ്റ്റാപ്ലെയർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത്ര കൊല്ലമായി എന്നാ ഇപ്പോഴൊരു കേട് വന്നിട്ടില്ല. ഇത് നോ ടെക്സ്റ്റ് ബുക്ക്, ഇത് നോട്ട് ബുക്ക്, സ്കൂളിൽ നിന്ന് കിട്ടിയ നോട്ട് ബുക്കാണ് കേട്ടോ നാലെണ്ണം. ഇത് ആമീൻ്റെ അച്ഛൻ ഇന്നലെ വാങ്ങിച്ചതാണ്. ഇന്നലെ ഞങ്ങൾ ഉച്ചക്കായപ്പോഴാണ് പോയി വാങ്ങിയത്. ഞാൻ എന്നിട്ട് ആമിക്കുട്ടി അച്ഛയും പോയി വാങ്ങിയതാണ്. ടീച്ചർ വൈകുന്നേരമാണ് വിളിക്കുന്നത്, ഇങ്ങനെ സ്കൂളിൽ നിന്ന് ബുക്കും സാധനങ്ങളും ഉണ്ട് പറഞ്ഞിട്ട്. ഏ അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല. ഈ ബുക്കും വാങ്ങി, വെള്ളക്കുപ്പിയും കൊടയും പൗച്ചും മാത്രമേ ഉള്ളൂ അച്ഛൻ വാങ്ങിയത്, പൊതിയും. ഇതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ പെൻസിൽ ഇതൊന്നും ഞങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഓളെ ഇ എം I ഗൾഫിൽ നിന്ന് കൊടുന്നതുണ്ട്. അപ്പം പിന്നെ അത് മതിയല്ലോ, രണ്ടാം ക്ലാസ്സിക്കല്ലേ, അപ്പം അത്ര മതിയല്ലോ, തോനെയൊന്നും വേണ്ടല്ലോ. ബാഗ് പിന്നെ പഴയ ബാഗ് കേട്ടോ, രണ്ടാം ക്ലാസ്സിലത്തെ ഒന്നാം ക്ലാസ്സിലത്തെ ബാഗാണ്, രണ്ടാം ക്ലാസ്സിൽ തന്നെ ഉപയോഗിക്കുകയാണ്. ഇപ്പം കുഞ്ഞാറ്റ നീറ്റിട്ടുണ്ട്, ഓളത് ഒച്ച ഉണ്ടാക്കണേ. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, ഇത്രയേ ഉള്ളൂ സ്കൂളിലേക്കുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അത്രേ ഉള്ളൂ. ബൈ ബൈ, ടാറ്റ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ ഗൈസ്. അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട് ഞങ്ങളെ ചുമരും ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ ഗൈസ്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ സാധാരണക്കാരാണ്, അപ്പം അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഉള്ളത് കൊണ്ട് ഓണം പോലെ ഉള്ളത് കൊണ്ട് നമ്മളിപ്പോൾ എത്രയും കാട്ടിയതാണ്. പിന്നെ നോട്ട് ബുക്ക് ഇനിയിപ്പോൾ ഇവിടെ നിന്നോട്ടെ, ഇനി മൂന്നാം ക്ലാസ്സിക്ക് തന്നെ എടുക്കാമല്ലോ. ഇപ്പം നാല് നോട്ട് ബുക്കല്ലേ ആവശ്യം ഉണ്ടാവുള്ളൂ. ബാക്കി നോട്ട് ബുക്ക് നമ്മൾക്ക് മൂന്നാം ക്ലാസ്സിക്ക് എടുക്കാമെന്ന് വെച്ചിട്ട് ഞാനൊക്കെ ഇതാക്കി വെച്ചതാണ്, പൊതിഞ്ഞ് വെച്ചതാണ്. ആമിക്കുട്ടീൻ്റെ എഴുത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.